ഇത് കേരളമാണെന്ന് ഇനി പറഞ്ഞ് തള്ളിയിട്ട് കാര്യമില്ല. പോയി, കൈവിട്ട് പോയി. കേരള രാഷ്ട്രീയം മാറിക്കഴിഞ്ഞു, മാറി ചിന്തിച്ചു തുടങ്ങി.
ആ.
കേരളവും മാറും. ബംഗാൾ പോയി, തിരുവര പോയി, കേരളവും പൂട്ടും, അപ്പീസ് പൂട്ടും, നോക്കിക്കോ.
തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചിരിക്കുകയാണ്.
ആ, അവർ ജയിക്കട്ടെ, അവർ ഇരിക്കട്ടെ, കുറച്ച് നാൾ അവർ ഇരിക്കട്ടെ.
ആ.
എല്ലാവരും മാറി മാറി ഭരിക്കണല്ലേ നല്ലത്. അല്ലേ?
അപ്പൊ ഇനി വരുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിലേക്ക് ഇത് ബാധിക്കുമോ?
അങ്ങനെ അറിയില്ല, അതിനെപ്പറ്റി നമുക്കറിയില്ല.
അറിയില്ല.
ആരാണ് ഇനി വലിയ സ്ഥാനത്ത് വരണമെന്നറിയില്ല. കേന്ദ്രത്തിൽ വലിയ ആൾ ഇരിക്കണോണ്ട് ഇവിടെ ഇവർ ജയിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ പോലത്തെ പാവങ്ങൾക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുകയാണ്.
അത് അർഹിക്കുന്ന വിജയമല്ലേ, അർഹിക്കുന്ന വിജയമാണല്ലോ.
ആ ആ ഇത് പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണോ ഇത്?
അതെ അതെ, എല്ലാം അതിലും വരുമല്ലോ.
കാര്യങ്ങളൊക്കെ പിണറായി സർക്കാർ.
കോർപ്പറേഷനിലെ മേയർ അഴിമതിയൊക്കെ വരുമല്ലോ. മേയറെ വെളിയിൽ കാണിക്കണില്ലല്ലോ.
ആ
മേയറെ മുൻനിർത്തി ഒരു പ്രചരണമേ നടത്തുന്നില്ല. അതിന് തന്നെ മേയറെ ഇരുത്തിയിട്ട് ആന പോലെ നാഗപ്പനെ പോലെയുള്ളവരല്ലേ ഭരിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം അതിൻ്റെയൊക്കെ ഫലം ഉണ്ടാവും, ജനങ്ങൾ തിരിച്ചടിക്കും.
ആ. ഇപ്പോൾ പക്ഷെ ജനങ്ങൾ പിണറായി സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പെൻഷനൊക്കെ കൂട്ടി, പെൻഷനും കാര്യങ്ങളൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ.
നല്ല കാര്യം എന്തോ ചെയ്ത് എവിടെ പെൻഷൻ എല്ലാ സമയത്ത് കൂട്ടിയാൽ മാത്രമേ മതി. കുടിശ്ശിക പിന്നെ കൊടുക്കൂലല്ലോ, സമയം ഇലക്ഷൻ അടുപ്പിച്ചല്ലേ കൊടുക്കുള്ളൂ. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കാനല്ലേ, അന്നിനി നടക്കൂല.
ആ
കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രം മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ.
ആ.
ശരി, ഓക്കെ.
അപ്പൊ ഈ ഒരു വിജയം നല്ല വിജയമായിട്ടാണോ കാണുന്നത്?
നിയമസഭാ ഇലക്ഷനിൽ വളരെ ഗുണം ചെയ്യും BJP, വളരെ ഗുണം ചെയ്യും.
ചെയ്യുന്നതാണ്
ഇടതുപക്ഷത്തിന് വളരെ ദോഷവും ചെയ്യും, രണ്ട് പക്ഷത്തിനും ദോഷം ചെയ്യും.
അങ്ങനെയാണോ?
കേരള രാഷ്ട്രീയം മാറിക്കഴിഞ്ഞു, മാറി ചിന്തിച്ചു തുടങ്ങി.
ആ.
കേരളവും മാറും. ഇത് കേരളമാണെന്ന് ഇനി പറഞ്ഞ് തള്ളിയിട്ട് കാര്യമില്ല. പോയി, കൈവിട്ട് പോയി. ബംഗാൾ പോയി, തിരുവര പോയി, കേരളവും പൂട്ടും, അപ്പീസ് പൂട്ടും, നോക്കിക്കോ.
BJP ആണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നത്. എങ്ങനെ നോക്കി കാണുന്നത്? നല്ലതാണോ അതെ പിണറായി സർക്കാരിനോട് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ എതിർപ്പാണോ?
നല്ലതാണ്, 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 നല്ലതാണ്. ഞങ്ങൾക്ക്
എങ്ങനെയാണ്?
ഇല്ല ഇല്ല, അത് എതിർക്കണവർ എതിർക്കും, ജയിക്കാനുള്ളവർ ജയിക്കും.
ആ
കാരണം അദ്ദേഹം ഇരുന്ന കാലത്ത് എല്ലാവർക്കും നല്ലത് തന്നെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയാമല്ലോ.
ആ പിണറായി സർക്കാർ എങ്ങനെയാണ് നല്ല ആ.
പിന്നെ ഞങ്ങളിപ്പോഴും കുടുംബശ്രീക്കാരാണ്, ലോണ് വാങ്ങിക്കണത് അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ ഈ വിജയം നിങ്ങളെങ്ങനെ ബാധിക്കും?
എന്നാലും ഞങ്ങൾക്ക് ലോണ് കിട്ടും, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകും.
ആ ആ.
സ്ഥലമില്ലാത്തവർക്ക് സ്ഥലങ്ങൾ, വീടുകൾ വെച്ച് ഒരുപാട് സഹായങ്ങൾ.
അല്ല, പിണറായി സർക്കാർ വേണമെന്നാണോ BJP സർക്കാർ വേണമെന്നാണോ കോൺഗ്രസ് ആണോ വേണമെന്നുള്ളത്? എങ്ങനെയാണ് അമ്മയുടെ അഭിപ്രായത്തിൽ?
ഞങ്ങൾക്ക് BJP സർക്കാർ തന്നെ.
ആ, അപ്പോൾ രണ്ടും വേണം. ആവശ്യത്തിന് പിണറായി സർക്കാരും വേണം വോട്ട്.
അല്ല, പിണറായി സർക്കാർ തന്നെ ഞങ്ങൾക്ക് വേണം.
ഏ
പിണറായി തന്നെ ഞങ്ങൾക്ക് വേണം.
ഏതാണോ ഏതെങ്കിലും ഒന്ന്.
ഇത് തന്നെ വേണം പിണറായി.
ഏത്? ആ, ഓക്കെ.
അദ്ദേഹം ജയിക്കട്ടെ.
ഇത് പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ ഒരു എതിർപ്പാണോ ഇത്?
ആ, നമുക്ക് എതിർപ്പില്ല. ആര് അവർ ഭരിച്ചാലും ആരാണ് നല്ലത് ചെയ്യണം അവരിരുന്നോ ഭരിക്കട്ടെ. ഒരു പ്രാവശ്യം അവർ എല്ലാവരും ഭരിക്കും പോലെ അറിയുള്ളൂ നല്ലതാരാന്ന്.
ഇപ്പൊ പിണറായി സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ?
ആ, നല്ല കാര്യങ്ങൾ ചെയ്ത് വയസ്സായവർക്കൊക്കെ പെൻഷൻ കൊടുത്ത് ഇപ്പോൾ 2000 രൂപ പെൻഷൻ കൊടുത്ത് അവർക്ക് ആശ്വാസം കൊണ്ട്.
ആ ആ.
പിന്നെ ഇവർ കയറുമ്പോൾ ഇനി അത് കിട്ടൂല എന്നുള്ള മനപ്രയാസമുണ്ട് വയസ്സായ അമ്മമാർക്ക് ഇല്ലേ?
അപ്പൊ ഇനി വരുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിലേക്ക് ഇത് ബാധിക്കുമോ?
അങ്ങനെ അറിയില്ല, അതിനെപ്പറ്റി നമുക്കറിയില്ല.
അറിയില്ല.